ഞാൻ എന്തായാലും പോലീസുകാര് എൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. പോലീസുകാര് വീട്ടിൽ വന്നിരിക്കുകയാണ്. പോലീസുകാര് വീട്ടിൽ വന്നിരിക്കുകയാണ്. എന്നെ തൈക്കാടോട്ട് കൊണ്ടുപോവാണ്. അതിനു വേണ്ടിയാണ് ഇവർ വന്നത്. എൻ്റെ ലാപ്ടോപ്പൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാനിപ്പം തന്നെ അങ്ങ് എടുത്ത് മാറ്റട്ടെ. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ, അതായത് എന്താ പരാതിയെന്നും കാര്യങ്ങളും അറിയില്ല. ഞാൻ അഥവാ തിരിച്ചെത്തിയില്ലെങ്കിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഏഴ് മണിക്കോ എട്ട് മണിക്കോ ഒക്കെ നമ്മുടെ ഇതിൽ ചർച്ചയുണ്ട്. അപ്പോൾ തിരിച്ച് വന്നില്ലെങ്കിൽ അത് ഇത് അപ്ലോഡ് ചെയ്യും. ഇതെന്തറിയോ, ചുമ്മാ പേടിപ്പിക്കാൻ നോക്കുകയാണ്. നമുക്ക് എന്തായാലും കാണാം. അപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. നമുക്ക് എന്തായാലും കാണാം.
പൊട്ടന്ന ലോക പൊട്ടൻ. ഈ ഡയലോഗ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് ഇത്രയധികം മണ്ടത്തരം കൈമുതലായ ഒരു വ്യക്തി, ഈ വീഡിയോ കണ്ടപ്പോ ഞാൻ അതാണ് ആലോചിച്ചത്. അതായത് ഒരു എവിഡൻസ് ഒളിച്ചു വെക്കുന്നത് മനസ്സിലാക്കാം, അത് നിയമത്തിന്റെ മുമ്പിൽ എത്തരുത് എന്നൊരു കാര്യത്തിലാണല്ലോ ഒരു മനുഷ്യൻ എവിഡൻസ് ഒളിച്ചു വെക്കുക. ആ ഒളിച്ചു വെക്കുന്നത് വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന ഒരുത്തരെ നിങ്ങൾ എന്ത് വിളിക്കും? പൊട്ടനിൽ പൊട്ടനല്ലാതെ വേറെ എന്താണ് വിളിക്കാനുള്ളത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇദ്ദേഹം അഡ്വക്കേറ്റ് ആണെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. എനിക്കറിയാൻ മേലെ ഏത് സ്ക്രാച്ച് ആൻഡ് വിന്നിൽ ഇദ്ദേഹത്തിന് ഈ അഡ്വക്കേറ്റ് പദവിയൊക്കെ കിട്ടിയത്. താങ്കൾക്ക് നിയമപരമായിട്ട് എന്തെങ്കിലും ഒരു വിവരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വീഡിയോ പുറത്തു വിടുന്നത് ഇയാളുടെ ജാമ്യാപേക്ഷയെ ബാധിക്കും എന്നൊന്നും ഇയാൾക്ക് അറിഞ്ഞൂടെ? നോക്കൂ, ഇയാൾ ചെയ്തിട്ടുള്ള തെറ്റെന്താണ്? രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ മാങ്കൂട്ടത്തിന് പച്ചക്കൊടിയും പിടിച്ച് മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം ഇരയെ ആക്ഷേപിക്കുക, ഇര ആരാണെന്ന് പൊതുസമൂഹത്തിന് മനസ്സിലാകുന്ന രീതിയിലുള്ള ഹിന്റുകൾ കൊടുക്കുക, അങ്ങനെ വല്ലാത്ത രീതിയിൽ ഒരു മനുഷ്യൻ ചെയ്യാൻ പാടില്ലാത്ത എല്ലാം വായ കൊണ്ട് ചെയ്തൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഇയാൾ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇയാൾ മാത്രമല്ല, സന്ദീപ് വാര്യർ അടക്കം ഈ കേസിൽ പ്രതിയാണ്. രാഹുൽ ഈശ്വർ എന്ന വ്യക്തി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു എന്ന് പറഞ്ഞപ്പോ എനിക്ക് പ്രത്യേകിച്ച് യാതൊരു രീതിയിലുള്ള ഒരു അത്ഭുതവും തോന്നിയില്ല. കാരണം എവിടൊക്കെ മനുഷ്യത്വരഹിതവും അങ്ങേയറ്റം ഹീനവും എന്ന് നമുക്ക് തോന്നുന്ന തരത്തിലുള്ള മനുഷ്യത്വ ലംഘനങ്ങൾ നടക്കുന്നുവോ അവിടെ എല്ലാം അവിടുത്തെ പ്രതികൾക്ക് വേണ്ടി, അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രതികൾക്ക് വേണ്ടി വാദിക്കാൻ ഇയാൾ എപ്പോഴും ഉണ്ടാവും. അതിപ്പോ റോഡ് സൈഡിൽ പെമ്പിള്ളാര് കാണാൻ ഒരാൾ മൂത്രം ഒഴിച്ചാലും അയാൾ പോലും ചിലപ്പോ സമ്മതിച്ചെന്നിരിക്കും, ഞാൻ അറിയാതെ മൂത്രം ഒഴിച്ചു പോയി, അപ്പൊ നഗ്നത പ്രദർശനം നടന്നു പോയെന്ന് സമ്മതിച്ചാലും രാഹുൽ ഈശ്വർ സമ്മതിക്കില്ല. ഞാൻ it's okay അല്ലെങ്കിലോ എന്ന് പറഞ്ഞ് അയാള് വന്ന് ഇയാൾക്ക് വേണ്ടി സംസാരിക്കുകയാണെന്നും പറഞ്ഞ് എന്തൊക്കെയോ രണ്ട് മൂന്ന് വീഡിയോസ് ചെയ്ത് അതിനകത്തുനിന്ന് വ്യൂസ് ഉണ്ടാക്കി ആൾക്കാരുടെ തെറിയും വാങ്ങി ലാസ്റ്റ് ഈ മൂത്രം ഒഴിച്ച ആളെ കൊലപാതകയാക്കി കൊടുക്കും. അത് വേറെ കാര്യം. അതാണ് ഇവിടെയും നടന്നിരിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ അതിജീവിതയെ ഇത്രയധികം വെർബൽ അബ്യൂസ് ചെയ്ത ഒരു യൂട്യൂബർ, ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയി ഓരോരുത്തരുടെ വീഡിയോസ് കണ്ടിട്ട്. ഞാൻ ആരുടെയും പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. രാഹുൽ ഈശ്വർ ഇപ്പോൾ അറസ്റ്റിലായതുകൊണ്ടാണ് അയാളുടെ പേര് പറയുന്നത്. മറ്റുള്ളവരുടെ പേര് ഞാൻ പറയാത്തത് എനിക്ക് അവരെ ഭയമായിട്ടല്ല. അങ്ങനെ പോലും ഞാൻ അവർക്കൊരു പോപ്പുലാരിറ്റി കൊടുക്കില്ല. അത്രയധികം ഹീനം, അതിലൊരു സ്ത്രീയും കൂടി ഉണ്ടെന്നുള്ളത് ഒരു സ്ത്രീ എന്ന നിലയിൽ എന്നെ അങ്ങേയറ്റം വിഷമിപ്പിക്കുന്നു. ഏതാനും വാചകങ്ങളെ ആ സ്ത്രീയുടെ വീഡിയോയിൽ നിന്ന് ഞാൻ കേട്ടുള്ളൂ. എനിക്ക് കാർക്കിച്ച് തുപ്പാനാണ് തോന്നിയത്. ഒരു സ്ത്രീ ആയിരിക്കെ ഈ രീതിയിൽ സംസാരിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കൂ. ഞാനിപ്പോൾ പറയുമ്പോൾ തന്നെ ഇതാരൊക്കെയാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായി പിടികിട്ടി. ഇതൊക്കെ നിങ്ങൾ കണ്ടു കാണും. എല്ലാത്തിലും നീതി ന്യായം എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അതിലുൾപ്പെടെ ഇവിടെ ഒരു ഭരണഘടനയുണ്ട്, ഇവിടെ ഒരു നീതി ന്യായ വ്യവസ്ഥയുണ്ട്. ആ നീതി ന്യായ വ്യവസ്ഥയുടെ തട്ടിൽ വെച്ച് നോക്കിയാൽ രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടില്ല നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? ഒരു അതിജീവിതയെ അധിക്ഷേപിച്ചതിന്റെ കേസാണ് ഇപ്പോൾ നടക്കുന്നത്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ആദ്യം, അതായത് മുൻപ് രണ്ടു മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ഒരു വീഡിയോ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടിരുന്നു. അത് ട്വിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വോയിസ് ആയിരുന്നു. അതായത് ഒരു റോബോട്ട് സംസാരിക്കുന്ന രീതിയിലുള്ള ഒരു വോയിസ് ആയിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വോയിസ് നമുക്ക് കേട്ടാൽ മനസ്സിലാകുമായിരുന്നു. പെൺകുട്ടിയുടെ വോയിസ് ക്ലിയർ അല്ലായിരുന്നു. അത് ഇതുപോലെ തന്നെ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി നിർബന്ധിക്കുന്ന ഒരു വോയിസ് ആയിരുന്നു. ഏകദേശം പെൺകുട്ടിയുടെ വോയിസ് കേട്ടാൽ നമുക്ക് മനസ്സിലാകുന്നത് തിരുവനന്തപുരം ഏരിയയിലുള്ള ഒരു ഒരു സൗണ്ടാണ്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ടോൺ ആണെന്നാണ്. ശരിയല്ലേ? ഇപ്പോൾ പുറത്തു വരുന്ന ഈ വോയിസ് നോക്കുക. ഈ അതിജീവിതയാണ്, വിവാഹിതയാണ്, അല്ലെങ്കിൽ ഭർത്താവിനെ വഞ്ചിച്ചവളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവര് വൃത്തികേട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, രണ്ട് വോയിസിലും പുറത്തു വന്ന ഇരകൾ രണ്ടാണെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇയാൾ ഗർഭിണിയാക്കിയിരിക്കുന്ന പെൺകുട്ടികളുടെ എണ്ണം ഒന്നിലധികമാണ്. പീഡകർ വെളിപ്പെട്ട് വരുന്നതേയുള്ളൂ. ആദ്യം പുറത്തു വന്ന വോയിസ് മറ്റൊരു ഇരയുടേതാണ്. ആ ഇരയെ പറ്റി ഇയാൾ സംസാരിക്കുന്നുണ്ടോ? ഇയാൾ അടക്കമുള്ള മാങ്കൂട്ടത്തിന്റെ സപ്പോർട്ടേഴ്സ് സംസാരിക്കുന്നുണ്ടോ? കാരണം അവർക്കറിയില്ല, രണ്ടിരയും രണ്ടാണെന്ന് അവർക്കറിയില്ല. രണ്ടാമത് പുറത്തു വന്ന വോയിസ് മറ്റൊരു പെൺകുട്ടിയുടേതാണ് ഇപ്പോൾ പുറത്തു വന്നത്. ആ പെൺകുട്ടിയാണ് പരാതി നൽകിയത്. അപ്പോൾ തന്നെ ഇരകൾ രണ്ടായോ? കോൺഗ്രസിനകത്ത് തന്നെയുള്ള ഒരുപാട് പേരുടെ ഭാര്യമാർക്ക് ഇയാൾ അശ്ലീല മെസ്സേജ് അയച്ചത് കോൺഗ്രസിനകത്തുള്ളവർ തന്നെ അറിയാവുന്ന സംഗതിയാണ്. അവരൊക്കെയും അതിന് സാക്ഷികളാണ്. ഇതിലുപരി തൃശ്ശൂരിലെ ഒരു എം പിയുടെ മകളെ എം എൽ എ ആകുന്നതിന് മുമ്പ് പ്രണയിച്ച് ഇതുപോലെ തന്നെ വഞ്ചിച്ച് അവസാനം കാസ്റ്റ് പരമായിട്ട് ഞാൻ ഇത്തിരി കൂടിയതും നീ ഇത്തിരി കുറഞ്ഞതുമാണെന്നും പറഞ്ഞ് ആ പെണ്ണിനെ ഒഴിവാക്കി. ഈ എം പി പേര് ഞാൻ പറയാനായിട്ട് എനിക്ക് സാധിക്കില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. വലിയ പ്രതാപശാലിയാ, പ്രതാപമൊന്നുമില്ലിപ്പോ. മനസ്സിലായില്ലേ? ഇതൊക്കെയും കോൺഗ്രസിനകത്ത് നടന്ന സംഗതികളാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് സ്ഥിരമായി ഈ നാട്ടിലെ സ്ത്രീകളെ ഈ രീതിയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ പോലും ചിലപ്പോൾ ഇതുപോലത്തെ ഇരകൾ ഉണ്ടായിരുന്നിരിക്കണം, അങ്ങനെ ഒരു വ്യക്തിയെ എങ്ങനെ നിങ്ങൾക്ക് വെളുപ്പിക്കാൻ സാധിക്കും? ഇതാ പിണറായി വിജയൻ ഇദ്ദേഹത്തിനോടുള്ള അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണെന്നൊക്കെ കുറെ നിരീക്ഷകരടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിക്ക് മനസ്സിലാകുന്നില്ല. പിണറായി വിജയനെ മൂന്നാമതും അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി നാട് നീളെ നടന്ന് സ്ത്രീകൾക്ക് ഗർഭമുണ്ടാക്കിയ ഒരു U D F M L A, അദ്ദേഹത്തിന് ആരോടാണ് കൂറ്? യു ഡി എഫിനോടാണോ അതോ പിണറായി വിജയനോടാണോ? നിങ്ങൾ മറുപടി പറയണം. പിണറായി വിജയൻ ഇപ്പോൾ എസ് ഐ ടിയെ നിയമിച്ച് ഈ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള അടിക്കാനുള്ള വടി കൊടുത്തത് ആരാണെന്നാണ് ചോദ്യം. അതിജീവിതയുടെ പേരോ വിവരങ്ങളോ ഒന്നും ഞാൻ പുറത്താക്കിയിട്ടില്ല, ഞാൻ ഫോട്ടോ കാണിച്ചിട്ടില്ല എന്നൊക്കെയാണ് ഇയാൾ വാദിക്കുന്നത്. ഈ രാഹുൽ ഈശ്വർ ഇപ്പോൾ വാദിക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും വിലപ്പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം എന്താന്ന് വെച്ചാൽ ഇയാൾ ഹിന്റുകളിലൂടെ ആരാണ് ആ ഇര, ഈ രണ്ടാമത് പുറത്തു വന്ന വോയിസിന്റെ ഓണർ ആരാണെന്നുള്ള രീതിയിൽ ആളുകൾക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി ഇരയെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. അതിന് കൂട്ടുനിന്ന ഒരു വ്യക്തിയാണ് സന്ദീപ് വാര്യർ. അയാളും പ്രതിയാണ് ഈ കേസിൽ. അതിജീവിതയെ അപമാനിക്കുന്നത് കുറ്റകരമാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കൂ, എന്തുകൊണ്ടാണത്? നിങ്ങൾ ഈ പറയുന്നത് പോലെ പീഡകനെ അയാളുടെ മുഖം വെളിച്ചത്ത് വന്നാൽ എത്രത്തോളം അയാൾക്ക് ഡാമേജ് ഉണ്ടാവുമോ അതുപോലെ തന്നെ ഇരയ്ക്കും ഡാമേജ് ഉണ്ടാവുന്ന ഒരു സൊസൈറ്റിയാണ് നമ്മളുടേത്. ബലാത്സംഗത്തിനിരയായ പെൺകുട്ടി എന്ന ലേബലിലാണ് മരണം വരെ ആ പെൺകുട്ടി അറിയപ്പെടുന്നത്. അങ്ങനെ ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ഒരു പെൺകുട്ടിയുടെ സ്ഥാനത്ത് നിങ്ങൾ നിങ്ങളുടെ മകളെ സങ്കല്പിച്ച് നോക്കൂ, നിങ്ങളുടെ അമ്മയെ സങ്കല്പിച്ച് നോക്കൂ, പെങ്ങളെ സങ്കല്പിച്ച് നോക്കൂ. അവർക്ക് ജീവിക്കണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് ഈ സോഷ്യലി ഇങ്ങനെ ഒരു വൃത്തികെട്ട ചിന്താഗതി ഈ ഈ രാഹുൽ ഈശ്വറിനെ പോലെയും ഇതുപോലെ ഇരയെ ബ്ലെയിം ചെയ്യാൻ നടക്കുന്ന ആളുകളുടെ വൃത്തികെട്ട ചിന്താഗതിയെ കണക്കിലെടുത്തുകൊണ്ടാണ് അതിജീവിതയുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തരുത് എന്ന നിയമമുള്ളത്. ഇവരതൊക്കെ തെറ്റിച്ചു. സന്ദീപ് വാര്യർ പറയാണ്, ഞാൻ ഇവരുടെ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു, ആ ഫോട്ടോ എന്റെ എഫ് ബി വോളിലുണ്ട്, ഞാനിപ്പോ അത് ഡിലീറ്റ് ചെയ്യാണ്, because ആ ഫോട്ടോ കാരണം ചിലപ്പോൾ അവർക്ക് സൈബർ ബുള്ളിങ് കിട്ടും. അതായത് അങ്ങനെ ഒരു ഫോട്ടോ എന്റെ വോളിൽ ഉണ്ടെന്ന് പോസ്റ്റ് ഇട്ട് ആൾക്കാരെ അറിയിച്ച് സൈബർ ബുള്ളിങ്ങിനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇയാൾ പ്രതിയല്ലേ? എന്നിട്ട് വളരെ നിഷ്കളങ്കമായി ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഞങ്ങൾ ചോറ് തന്നെയാണ് തിന്നുന്നത്. ഇതൊക്കെയും വിശ്വസിക്കുക എന്ന് പറയുന്നത് എത്രത്തോളം മോശപ്പെട്ട ഒരു സംഗതിയാണ്. ഇന്ത്യയിലെ നിയമപ്രകാരം വിവാഹിതയായ ഒരു പെൺകുട്ടിയായാലും അവിവാഹിതയായ പെൺകുട്ടിയായാലും അതൊന്നും ഒരു കാര്യമല്ല. ഒരു പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കുക എന്നത് തന്നെ തെറ്റാണ്. അത് ഭർത്താവ് ചെയ്താലേ തെറ്റാണ്. ഫോഴ്സ്ഡ് പ്രഗ്നൻസി ഇവിടെ നിയമപ്രകാരം തെറ്റാണ്. ഭർത്താവ് ചെയ്താലേ തെറ്റാണെന്ന് പറയുമ്പോൾ വേറൊരുത്തൻ വന്ന് ചെയ്താൽ പിന്നെ തെറ്റല്ലേ? പെൺകുട്ടി വിവാഹിതയായതുകൊണ്ട് ഈ കേസ് നിലനിൽക്കില്ല എന്നൊക്കെയാണ് ഇവനെ പോലുള്ള കുറെ മണ്ടന്മാര് പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്നത്. എന്ത് മണ്ടത്തരമൊക്കെ ഈ പറയുന്നത്? ഒരു സ്ത്രീയാണോ അവരുടെ കൺസെന്റ് ഇല്ലാതെയാണോ കേസ് നിലനിൽക്കും? വിവാഹിതയായാലും അല്ലെങ്കിലും ഒക്കെ കേസ് നിലനിൽക്കും. ഇവിടെ ഫോഴ്സ് ചെയ്ത് അബോർഷൻ ചെയ്തു എന്നൊരു കേസും കൂടി വരുന്നുണ്ട്. ഈ രാഹുൽ ഈശ്വർ പറഞ്ഞുകൊണ്ട് നടന്നത് ഈ പറയുന്ന പെൺകുട്ടി വിവാഹിതയാണെന്ന് രാഹുൽ മാങ്കൂട്ടം അറിഞ്ഞിരുന്നില്ല. അറിയാതെ രാഹുൽ മാങ്കൂട്ടം എന്ന പോപ്പുലർ വ്യക്തിത്വത്തെ അങ്ങ് കാമമൂത്ത് അങ്ങോട്ട് എന്ന് ഹണി ട്രാപ്പിൽ പെടുത്തുക എന്നുള്ള രീതിയിൽ ഈ പറയുന്ന എല്ലാ വൃത്തികെട്ടവരും വൃത്തികെട്ടവരും തന്നെ പറയുള്ളൂ. ഈ പറയുന്ന എല്ലാ വൃത്തികെട്ടവരും വാ കൊണ്ട് ഇത്രയധികം മലം ഇതുപോലെയാണ് ഛർദ്ദിച്ചു വെച്ചിരുന്നത്. എന്നാൽ ഈ ജാമ്യാപേക്ഷയിൽ രാഹുൽ മാങ്കൂട്ടം തന്നെ പറയുന്നുണ്ട് പെൺകുട്ടി വിവാഹിതയാണെന്ന് അറിയാമെന്നും ഭർത്താവുമായിട്ട് വിഷയം ഉണ്ടായിരുന്നെന്നും കുറച്ച് മാസങ്ങൾ വിവാഹം കഴിഞ്ഞിട്ടായിട്ടുണ്ടായിരുന്നെന്നും ആ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഞാനുമായി സംസാരിച്ചു തുടങ്ങിയതെന്നും പരസ്പര സമ്മതത്തോടു കൂടിയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്നും ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഭർത്താവിൻ്റെതാകുമെന്നുമാണ് ജാമ്യാപേക്ഷയിലുള്ളത്. അപ്പൊ ഇതിൽ കുറെ സമ്മതങ്ങളുണ്ട്. എന്താണ്? വന്ന വോയിസ് എന്റേതാണ്. അതായത് വോയിസിൽ സംസാരിച്ചത് എയോ കാര്യങ്ങളൊന്നുമല്ല, എന്റെ അനുവാദം ഇല്ലാതെ ഈ പെൺകുട്ടി റെക്കോർഡ് ചെയ്തതാണെന്ന് ജാമ്യാപേക്ഷയിൽ വ്യക്തമായി എഴുതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താ? വന്ന വോയിസ് ഇയാളുടേതാണ്, ഇയാളും ആ പെൺകുട്ടിയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, പെൺകുട്ടി പറഞ്ഞത് സത്യമാണ്, പെൺകുട്ടി ഗർഭിണി ആയിട്ടുണ്ട്, ഇയാൾ തന്നെ ഗർഭചിത്രം ചെയ്യാൻ വേണ്ടി നിർബന്ധിച്ചിട്ടുണ്ട്, അതിന്റെ തെളിവ് റെക്കോർഡ് ചെയ്തതാണ്, അല്ലാതെ ഫേക്ക് ആയിട്ട് ഉണ്ടാക്കിയതല്ല എന്ന് ഇയാൾ തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. പിന്നെ നിങ്ങൾ എന്താ പ്രിവെന്റ് ചെയ്യാൻ നോക്കുന്നത്? എന്താ ഇവിടെ പ്രിവെന്റ് ചെയ്യാൻ നോക്കുന്നത്? ആറ് മാസം മുമ്പ് ഉപേക്ഷിച്ച് പോയ ഭർത്താവിന്റേതാകാം ഗർഭമെന്നാണ് ജാമ്യാപേക്ഷയിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇയാൾ തന്നെ പറയുന്നുണ്ട് വോയിസിൽ കൂടെ, ഇയാൾക്ക് പിന്നെ തലവേദനയാണ്, അതെങ്ങനെയെങ്കിലും കളഞ്ഞേ പറ്റൂ, എന്റെ ലൈഫാണ്, എന്റെ മറ്റതാണ്, എന്റെ ഭർത്താവിന്റെ ആണെങ്കിൽ ഇയാൾ എന്ത് ഇത്ര വേവലാതിപ്പെടുന്നു? ഇയാൾക്കപ്പോ പറഞ്ഞാൽ പോരെ, അതിന് നമ്മൾ തമ്മിൽ അങ്ങനെ വരാൻ സാധ്യതയൊന്നുമില്ലല്ലോ, ഭർത്താവിന്റെ അല്ലേ ഇതാകേണ്ടത് എന്നപ്പ പറഞ്ഞാൽ പോരെ. അപ്പൊ ഇത് ഫുള്ള് കള്ളത്തരമാണെന്ന് ചോറ് തിന്നുന്ന തലച്ചോറുള്ള ഒരു മനുഷ്യന് മനസ്സിലാകുമെന്നാണ് പറയുന്നത്. ഇനിയും അത് മനസ്സിലാകാതെ ഇരയെ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ മഹാജനങ്ങളെ, ഇര ഒന്നല്ല, ഇര രണ്ടല്ല, ഇര പത്തും പതിനഞ്ചും ഇരുപതിനും മുകളിലുമാണ്. അതിൽ ആൺകുട്ടികൾ വരെ ഉണ്ടെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. നിങ്ങൾ പ്രിവെന്റ് ചെയ്യും തോറും നിങ്ങൾ നാറിക്കൊണ്ടിരിക്കുന്നല്ലാതെ കൂടുതലൊന്നും പറയാനില്ല, കൂടുതലൊന്നും പറയാനില്ല. ഇരയെ അല്ലെങ്കിൽ അതിജീവിതയെ അപമാനിക്കുന്ന തരത്തിൽ സംസാരിച്ച ഈ ലക്ഷണം കെട്ട ആൾക്കാർ എന്തായാലും നിയമത്തിന്റെ പരിധിയിൽ വരണം. അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു ശിക്ഷ. ഇനി ഒരാൾ ഈ രീതിയിൽ സംസാരിക്കരുത്. നിങ്ങളും കൊണ്ടുപോയിട്ട് കമന്റുകൾ അവിടെ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചിട്ടോ. ഇപ്പോ പോസ്റ്റുകളും കമന്റുകളും സോർട്ട് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കും കേസ് വരും. നിസാര കേസ് അവിടെ ചെന്നിട്ട് ചെല്ലാനടിച്ച് തിരിച്ചു വരാനൊന്നും വിചാരിക്കണ്ട. മിനിമം ഒരു ആറേഴ് വർഷം നടക്കണം. സൈബർ കേസ്, അതായത് ഓൺലൈനിലൂടെ നിങ്ങളൊരു പെൺകുട്ടി അതിജീവിതയെ നിങ്ങൾ അപമാനിച്ചു അല്ലെങ്കിൽ ഒരു വൃത്തികേട് എഴുതി വെച്ചാൽ ഒരു ആറേഴ് വർഷം കയറി ഇറങ്ങി നടക്കണം. നിങ്ങളുടെ വീട് കാസർഗോഡാണെന്നുണ്ടെങ്കിൽ ചിലപ്പം കോടതി കൊടുക്കുന്നത് തിരുവനന്തപുരത്തായിരിക്കും. നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് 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 ചെയ്യേണ്ടി വരും. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ഏകദേശം മര്യാദ പഠിക്കാൻ കഴിയും. ഇതാണ് ഇവിടുത്തെ ശിക്ഷ. ജയിലിലേക്കൊന്നും വിടാൻ പോകുന്നില്ല. ഇതാണ് ഇവിടുത്തെ ശിക്ഷ. കോടതി കയറി ഇറങ്ങി നടക്കണം. ഈ രാഹുൽ ഈശ്വറിന്റെ മോട്ടീവ് ഒന്ന് മാത്രമേ ഉള്ളൂ, അന്നം, അരിപ്രശ്നം, ഉണ്ണിമുകുന്ദൻ പറഞ്ഞതുപോലെ. അതിനുവേണ്ടി എന്ത് വൃത്തികേടും തുറന്നു പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക, വായി കൂടെ വയറിളക്കിക്കൊണ്ടിരിക്കുക. ഭയങ്കരമായിട്ട് പറയുന്നുണ്ട് ചാനലുകളിലൂടെ ഞാനങ്ങ്, നിങ്ങളൊക്കെ ജേർണലിസം തുടങ്ങുന്നതിന് മുമ്പ് ചാനലുകളിലൂടെ ഞാനങ്ങ് വളർന്നെന്തോ ആയെന്നാണ് ഞാൻ മാധ്യമങ്ങളോടാണ് പറയുന്നത്. വായി കൂടെ മലം തുപ്പുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഫ്ലോർ ഒരുക്കി കൊടുത്ത നിങ്ങളാണ് ഇതിന് ഉത്തരവാദികൾ. നിങ്ങളാണ് ഇവനെ വളർത്തിയത്. തലയിൽ ഒരു ജട്ടി ഇട്ടുകൊണ്ട് വന്ന് എന്ത് തോന്നിയാസം പറഞ്ഞാലും അതിന് കൊട പിടിക്കാനും കൈയടിക്കാനും ഇനി തെറി പറയാനാണെങ്കിലും ആൾക്കാർ വീഡിയോ കാണുമെന്നും അതിൽ നിന്നും പുട്ടടിക്കാനുള്ള ഡോളർ കിട്ടുമെന്നുള്ള ആ ഒരു ധൈര്യം, ആ ഒരു ധൈര്യമാണ് ഇയാൾ ഇവിടെ എത്തിച്ചത്. അപ്പൊ നിങ്ങളും സൂക്ഷിക്കുക, നിയമങ്ങളെ കുറിച്ച് അറിഞ്ഞിരിക്കുക, മണ്ടന്മാരാവാതിരിക്കുക, കോടതി കയറി ഇറങ്ങാൻ അവസരം ഉണ്ടാക്കാതിരിക്കുക. തുടർന്ന് കാണുക പോളി ന്യൂസ്.